യഹോവയുടെ ആലയത്തിലൊരു പ്രത്യേക സ്ഥാനവും അവർക്കൊരു പ്രത്യേക പേരും. യേശുവിൻ്റെ കാലഘട്ടത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടായിരുന്നെന്ന് സാറിന് തോന്നുന്നുണ്ടോ? സാറേ, ഈ അടിമകൾ സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ഉടമകളാണ് യഥാർത്ഥ പ്രതിയെന്ന് നമ്മൾ മനസ്സിലാക്കിയത്.
നമസ്കാരം. നമ്മൾ മാത്യു അച്ഛനായിട്ടുള്ള സംഭാഷണം തുടരുകയാണ്. ഇന്ന് നമ്മൾ എങ്ങനെയാണ് വിവിധ മതങ്ങൾ അല്ലെങ്കിൽ സഭകൾ എങ്ങനെയാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയെ കാണുന്നത്, എന്താണ് അവരുടെ ഒരു ജെൻഡർ കാഴ്ചപ്പാട് എന്താണ് എന്ന് ഉള്ള കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. പക്ഷേ ഈ സാധാരണ നമ്മളുടെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ബൈബിളിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് സംസാരിച്ചാൽ രണ്ട് ദൈവം സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഇത് നമ്മൾ പറയുന്നത് അത് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് കൂടിയാണ്. അപ്പം അത് ഏത് രീതിയിലാണ് അതിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നവരോട് നമുക്ക് പറയാൻ പറ്റുന്നത്?
വളരെ വളരെ കൃത്യമായൊരു ചോദ്യമാണ് അത്. നമ്മുടെ ഒരു ഒരു ഫെയ്ത്ത് ആസ്പെക്റ്റിൽ നിന്ന് ചോദിക്കുമ്പോൾ, ഒരു ഫെയ്ത്ത്ഫുൾ കമ്മ്യൂണിറ്റിയിൽ നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ എവിടെ ഞാൻ പോയിട്ടുണ്ടോ അവിടെയൊക്കെ ചോദ്യം അഭിമുഖീകരിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ സാറ് ചോദിച്ചത്. ആണിനെയും പെണ്ണിനെയും ദൈവം ആദിയിൽ പുരുഷനെയും സ്ത്രീയെയുമാണ് സൃഷ്ടിച്ചത്, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. പിന്നെ എങ്ങനെയാണ് ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ ഒരു സംഭവം? ആ ബൈബിളിലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ബൈബിളിൽ ഒരു വായിക്കുന്ന ഗ്രന്ഥമാണ്. അത് നമ്മൾ എങ്ങനെ വായിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം സാറൊന്ന് ആലോചിച്ച് നോക്കൂ, കത്തോലിക്ക സഭ വായിക്കുന്ന പോലെ അല്ല മാർത്തോമ സഭ ബൈബിൾ വായിക്കുന്നത്, മാർത്തോമ സഭ വായിക്കുന്ന പോലെയല്ല ഓർത്തഡോക്സ് സഭ വായിക്കുന്നത്, ഈ സഭകളൊന്നും വായിക്കുന്ന പോലെയല്ല പെന്തക്കോസ്തുകാർ വായിക്കുന്നത്. അപ്പം നമ്മുടെ വായനകളിലൊക്കെ ഒത്തിരി വ്യത്യാസം വരുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ വിവിധ സഭകൾ തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ വായന, റീഡ്, സ്ക്രിപ്ചറിൻ്റെ റീഡിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹിന്ദു മിത്തോളജിയിലേക്ക് നമ്മൾ പോവാം. മഹാഭാരത യുദ്ധ കാലഘട്ടം മുതൽ ഹിന്ദു മിത്തോളജി വളരെ കൃത്യമായ സ്വാധീനവും സ്ഥാനവും ട്രാൻസ്ജെൻഡേഴ്സിന് ഉണ്ടായിരുന്നതായിട്ടുള്ളൊരു കൾച്ചറാണ് ഇന്ത്യൻ കൾച്ചർ. എന്നാൽ എപ്പോഴാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിനുണ്ടായിരുന്ന ഹിന്ദു കൾച്ചറിൽ എപ്പോഴാണ് അവർ സമൂഹത്തിൻ്റെ വെളിയിലേക്ക് തള്ളപ്പെട്ടതെന്ന് ചോദിച്ചാൽ കൃത്യമായി നമുക്ക് പറയാം, വിക്ടോറിയൻ ലോ ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ്. ബ്രിട്ടീഷുകാരാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത് പാപമാണെന്നും അത് തെറ്റാണെന്നും ക്രിയേഷൻ്റെ വെളിയിലുള്ള സംഭവമാണെന്നൊക്കെ പറയുകയും ഇന്ത്യയുടെ പൊതുബോധത്തിൽ ഇത്തരത്തിലുള്ള ചില മീമുകൾ സൃഷ്ടിച്ചത് വിക്ടോറിയൻ നിയമങ്ങളാണ്. അത് ലോകം മുഴുവനല്ല, അവിടെ എവിടെയൊക്കെ ബ്രിട്ടൻ്റെ കോളനി ഉണ്ടോ അവിടെയൊക്കെ സാറ് നോക്കിക്കോ, ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത് ഇല്ലീഗലായിട്ടുള്ളൊരു സംഭവമായിരിക്കും.
അവിടെയൊക്കെ
അപ്പോൾ ഇന്ത്യ ഇത്രമാത്രം ഇൻക്ലൂസീവായ ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള എക്സ്ക്ലൂസീവ് ചിന്താഗതി കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരെങ്ങനെ ബൈബിൾ വായിച്ചു എന്നുള്ളതാണ്. അത് കാത്തലിക് ചർച്ചിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിക്കണം, ഇസ്ലാമിലേക്ക് വരുമ്പോൾ ഇതിനൊരു സ്പേസേ ഇല്ല, വായനയില്ല. അവിടെ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് ഒരു തീർത്തും തെറ്റായ കാഴ്ചപ്പാടാണ്. അവർക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല, അത് അവരുടെ ഒരു തെറ്റായ മനസ്സിലാക്കലാണ്, കൗൺസിലിംഗ് ചെയ്ത് മാറ്റാമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇസ്ലാം. അവർ അവരുടെ പുസ്തകത്തിലും അതിനുള്ളൊരു ഒരു എന്താ പറയുന്നത്, അതിനൊരു ലെജിറ്റിമസി ഇല്ല. എന്നാൽ ക്രൈസ്തവ സഭ നമ്മുടെ ബൈബിളിലേക്ക് വരുമ്പോൾ ബൈബിളിലൊരു അമേസിങ് ഗ്രന്ഥമാണ്. നമ്മളത് എങ്ങനെ അതിനെ സമീപിക്കുന്നുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ പറയുന്ന സാറ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഒരു L G B T community എങ്ങനെയാണ് ബൈബിളിനെ അവർ ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ധാരാളം ഇൻ്റർപ്രിട്ടേഷൻസ് ബൈബിളിലുണ്ട്. പക്ഷേ ഞാൻ കുറച്ചുകൂടെ കോൺക്രീറ്റ് ആയിട്ടുള്ളതും മനസ്സിലാക്കാൻ എളുപ്പമുള്ള കാര്യമായിട്ട് ഞാൻ പെട്ടെന്ന് പറയാം. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളെല്ലാം കാണുന്നത് ഈ പിന്നെ നമ്മുടെ രാത്രി പകൽ, ആകാശത്തിലെ പക്ഷികൾ, കട കരയിലെ ജീവികൾ, കടലിലെ മത്സ്യങ്ങൾ, കരയിലെ ജീവികൾ, എല്ലാം ബൈനറി വെച്ചാണ് സംസാരിക്കുക, അല്ലേ?
ഉം. അതെ.
അപ്പം ഞാൻ സാറിനോടും തിരിച്ചു വിടാം, കര കടൽ, ഇരുള് വെളിച്ചം, അല്ലേ?
വിളിച്ചു.
അങ്ങനെയാണല്ലോ. അപ്പോൾ കരയും കടലും നമുക്കത് മാത്രം എടുക്കാം. ബൈബിൾ അങ്ങനെയാണ് ആദ്യത്തെ സൃഷ്ടിപ്പ് വിവരണത്തിൽ അങ്ങനെയാണ് പറയുക.
ഉം.
അപ്പോൾ കര കടൽ അല്ലേ? അപ്പോൾ കടലും കരയും മാത്രമല്ലേ ഉണ്ടാവാൻ പാടുള്ളൂ. അഴിമുഖങ്ങൾ കടലാണോ കരയാണോ? ഏ രാത്രിയിൽ അത് കടലാണ്, പകലത് കരയാണ്, അല്ലേ?
അതെ.
ആകാശത്തിലെ പക്ഷികൾ, കരയിലെ മൃഗങ്ങൾ. ഒട്ടകപ്പക്ഷി എവിടെയാണ് വരിക? ഏ അത് പക്ഷിയാണോ?
ഉം.
തന്നെ. കടലിലെ മത്സ്യങ്ങൾ, കരയിലെ ജീവികൾ. ആമ എവിടെയാണ് വരിക? മനസ്സിലായോ?
ഉം.
അപ്പം ഈ ബൈനറി വെച്ച് സംസാരിക്കുന്ന ഒരു പുസ്തകത്തിൽ ഇങ്ങനെ മാത്രമേ സംസാരിക്കുകയുള്ളൂ. പുരുഷൻ, സ്ത്രീ, കര, കടൽ, ചൂട്, തണുപ്പ്, ഉയരം, ആഴം, കറുപ്പ്, വെളുപ്പ്, രാത്രി, പകൽ, ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ പറ്റുള്ളൂ. രാത്രിക്കും പകലിനും ഇടയിൽ എത്രയോ സ്ഥലമേയുണ്ട്, അല്ലേ?
ഉം, അതെ.
കറുപ്പും വെളുപ്പും നമ്മൾ ആ കറുപ്പും വെളുപ്പും ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന ആ പോയിന്റ് ഒന്ന് എൻലാർജ് ചെയ്ത് കണ്ടു നോക്കിയേ, അവിടെ ഒരു ഗ്രേ ഏരിയ ഉണ്ട്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുന്നില്ലെന്നേ ഉള്ളൂ.
അതെ.
ഇതുപോലെ തന്നെയാണ് ബൈബിൾ സംസാരം. അപ്പോൾ ബൈനറി വെച്ച് സംസാരിക്കുന്ന ഒരു പുസ്തകമാണ് ബൈബിളിൻ്റെ ആദ്യത്തെ സൃഷ്ടിപ്പ് വിവരണം. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെ, ഇപ്പം ഞാൻ സാറിനോട് ചോദിക്കും, ഉയരം ആഴം, എവിടെയാണ് ഉയരം, എവിടെയാണ് ആഴം തുടങ്ങുന്നത്?
നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റുമോ? ഇല്ല. അപ്പം ഇതിനിടയിൽ ഒരുപാട് നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനം. ചൂടും തണുപ്പും, ഞാനൊരു മറ്റൊരു എളുപ്പമുള്ളൊരു ഉദാഹരണം പറയാം. എവിടെയാണ് തണുപ്പ് തുടങ്ങുന്നത്?
അതെ,
അപ്പം സീറോ ഡിഗ്രിയിലുള്ള ഒരു സ്ഥലത്ത് നമ്മൾ പോയി നിന്നിട്ട് ഇവിടെയാണ് തണുപ്പ് തുടങ്ങുന്നതെന്ന് പറയാൻ പറ്റും.
പറയാൻ പറ്റില്ല.
അസമയം ഉഷ്ണമേഖലാ പ്രദേശത്തുള്ള ഒരാൾ മൂന്നാറിൽ പോയാൽ ഇരുപത് ഡിഗ്രി പോലും തണുപ്പാണ്. അപ്പോൾ നമ്മൾ പറയും അവിടെ തണുപ്പാണെന്ന് പറയും. അസമയം സീറോ ഡിഗ്രിയിലേക്ക് താഴെയുള്ള ഒരാൾ മൂന്നാറിൽ വന്ന് നിന്നാൽ പറയും ഭയങ്കര ചൂടാണെന്ന് പറയും. അപ്പം നമ്മളാണ് ഇതിനെ നമ്മൾ റെഫറൻസ് പോയിന്റുകളെന്നാണ് പറയുക. അപ്പം നമ്മൾ റെഫറൻസ് പോയിന്റ് വെച്ചിട്ടുണ്ട്. അതായത് വെള്ളം തിളയ്ക്കുന്ന തണുക്കുന്ന അവസ്ഥ സീറോ ഡിഗ്രിയാണ്, മനസ്സിലായി? അപ്പോൾ വെള്ളം ഒരു റെഫറൻസ് പോയിന്റ് എടുത്തിട്ടാണ് നമ്മൾ ചൂടും തണുപ്പും നമ്മുടെ പാരാമീറ്റേഴ്സിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ മെർക്കുറി തണുക്കുന്നത് minus thirty thirty eight forty ഡിഗ്രിയിലാണ്, മൈനസ് ഫോർട്ടിയിലാണ്. അപ്പോൾ അതാണോ തണുപ്പ്? അല്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ ബൈബിള് നമ്മൾ നോക്കാം, ആൺ പെൺ, ആ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചു എന്ന് പറയും. പുരുഷനും സ്ത്രീക്കിടയിലുള്ള ആ ഒരു വലിയ അതിനെ നമ്മളൊരു സ്പെക്ട്രത്തിലാണ് അടയാളപ്പെടുത്തുന്നത്. എല്ലാം ഒരു സ്പെക്ട്രത്തിലാണ്. ഒരു പിക്ചർ എടുത്താൽ മഴവില്ലിൻ്റെ കളർ എടുക്കുക, അതിനകത്ത് വിബ് വിബ്ജിയറാണ്, വയലറ്റ് മുതൽ റെഡ് വരെ നമുക്ക് വിസിബിളായിട്ടുള്ള കളർ, നമുക്ക് ഇൻവിസിബിളായിട്ടുള്ള ധാരാളം കളറുണ്ട്. അതുകൊണ്ട് നമ്മൾ വിസിബിളായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. മഴവില്ലിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനിടയിലുള്ള മില്യൺ കണക്കിന് ഷെയ്ഡുകളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കലും അഡ്രസ്സ് ചെയ്യുന്നില്ല. അപ്പം ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ ഈ ബൈനറി വെച്ച് സംസാരിക്കുന്നിടത്ത് നമ്മൾ അങ്ങനെ കാണുന്നുള്ളൂ. എന്നാൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ ബൈനറികൾക്കിടയിലുള്ള ഒരുപാട് ഘടകങ്ങൾ അത് ബൈബിൾ സൃഷ്ടിപ്പിൻ്റെ വിവരണത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ട്രാൻസ്ജെൻഡറും അവിടെ ഒരു വിഷയമല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് സൃഷ്ടിയുടെ ഭാഗമല്ല എന്ന് ഇല്ല. അങ്ങനെയാണെങ്കിൽ കരയിലെ മത്സ്യവും കടലിലെ ജീ മത്സ്യ കരയിലെ ജീവികളും കടലിലെ മത്സ്യവും എന്ന് പറയുമ്പം ആമയും തവളയും ഉഭയജീവികളൊന്നും അതിനകത്ത് പെടുന്നില്ല.
അതെ
അതിനെക്കുറിച്ച് എവിടെയാണ് പറഞ്ഞിട്ടുള്ള ബൈബിൾ പറഞ്ഞിട്ടുണ്ടോ? അല്ല. ആകാശത്തിലെ പക്ഷികൾ പറക്കാത്ത പക്ഷികളുമുണ്ട് അല്ലേ?
അതെ
അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ അതിനകത്ത് അടയാളപ്പെടുത്താതെ നമുക്ക് ബൈബിളിനെ സമീപിക്കാൻ പറ്റില്ല. അപ്പം അതാണ് ഇതിൻ്റെ ഒരു വായന. രണ്ടാമതൊരു വായന ഈ നമ്മുടെ പിന്നെ ദിനവൃത്താന്ത പുസ്തകത്തിൽ, സോറി ആവർത്തന പുസ്തകത്തിൽ അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ നമ്മളിങ്ങോട്ട് വായിച്ചാൽ അവിടെ പറയുന്നത് പിന്നെ ഉണങ്ങിയ വൃഷ്ണമുള്ളവൻ, ചുരുങ്ങിയ ലിംഗമുള്ളവനൊന്നും യഹോവയുടെ ആലയത്തിൽ പ്രവേശിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഇവർ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. ആ അതുണ്ട് ഉണങ്ങിയ വൃഷ്ണം, ചുരുങ്ങിയ പക്ഷെ അത് യൂനക്കിനെ കുറിച്ചാണ് പറയുന്നത്.
ഉം.
അതുകൊണ്ട് അവരാരും യഹോവയുടെ ആലയത്തിൽ വരരുത്, ദൈവം തള്ളിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. ശരിയാണ്, അവിടെ അങ്ങനെ പറയുന്നത്. ആ കാലഘട്ടത്തെ ഒരു സോഷ്യൽ സിസ്റ്റത്തിനകത്ത് കൾച്ചറിനകത്ത് അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
അത് ഒരു റീപ്രൊഡക്ഷൻ ഇല്ലാത്ത ആളുകളെ ശപിക്കപ്പെട്ടവരായിട്ടാണ് യഹൂദന്മാർ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് മക്കളില്ലാത്തവർ ശപിക്കപ്പെട്ടവരാണെന്ന് ചിന്ത പോലും അവർ.
അതെ.
അപ്പോൾ റീപ്രൊഡക്റ്റീവ് ഹെൽത്തായിരുന്നു ഒരു കാലഘട്ടത്തിൽ മനുഷ്യനെ ദൈവം അനുഗ്രഹിച്ചു, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര മക്കളുണ്ട് എന്ന് പറയുന്നത്, ദൈവാനുഗ്രഹമാണെന്ന് പറയുന്നത്. അപ്പോൾ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഇല്ലാത്ത ഒരാളെ ശപിക്കപ്പെട്ടവരാണെന്നും മച്ചിയാണെന്നൊക്കെ പറഞ്ഞ ഒരു അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ബൈബിൾ.
ഭർത്താവ് മരിച്ച സ്ത്രീകളെ അകറ്റി നിർത്തുന്ന ഇപ്പോഴും തുടരുന്നൊരു ലോ.
കറക്റ്റ്, അത് തന്നെ. ഇതെല്ലാം ഒരു ഫെർട്ടിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടത്. കാരണം സമൂഹത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാത്ത ഒരാൾ വേസ്റ്റാണ്. കാരണം തലമുറകളിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ആളെ കൊണ്ട് പ്രയോജനമില്ല, അവർ ദൈവത്തിൻ്റെ ശപിക്കപ്പെട്ടവരാണ്. അപ്പം ആ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ നിൽക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ നോക്കുക. എന്നാൽ നമ്മൾ ഈ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി ആറാം അധ്യായത്തിലേക്ക് വരുമ്പം ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്. ദൈവം തന്നെ പറയുന്നുണ്ട്, ട്രാ ഈ പിന്നെ അതിനകത്ത് അവിടെ പറയുന്ന ഷണ്ണൻ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. ആ ഷണ്ണൻ അവിടെ വായിക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അമ്പത്താറിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ പറയുന്നത് ഷണ്ണനും അതുപോലെ തന്നെയുള്ള ഇതുപോലെ പിന്നെ ട്രാൻസ്ജെൻഡേഴ്സുള്ള ആളുകൾക്ക് യഹോവയുടെ ആലയത്തിലൊരു പ്രത്യേക സ്ഥാനവും അവർക്കൊരു പ്രത്യേക പേരും അവർക്ക് ഞാനൊരു പ്രത്യേക പ്രിവിലേജും കൊടുക്കുന്നു എന്ന് തന്നെ ദൈവം പറയുന്നത്. അപ്പം നമ്മൾ നോക്കുക, ആവർത്തന പുസ്തകത്തിൽ ഒരു കാര്യം പറയുന്നു, അതിൻ്റെ നേരെ വിപരീതമാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ. അപ്പോൾ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം എഴുതുന്നത് ഈ രണ്ടാം യെശയ്യാവാണ് അത് എഴുതുന്നത്. ഈ രണ്ടാം യെശയ്യാവ് ഇത് എഴുതുന്നത് ഈ പിന്നെ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിനോട് അടുത്ത് വരുന്ന കാലഘട്ടത്തിലാണ്. എന്നാൽ ആവർത്തന പുസ്തകം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി. അപ്പോൾ അന്നത്തെ ഒരു ലോകവീക്ഷണത്തിലാണ് അത് എഴുതിയത്. എന്നാൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം വരുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? ആ പുസ്തകം എഴുതുന്നത് എവിടെ വെച്ചാണെന്നറിയാം? അത് ഈ പിന്നെ അൻപത്തി ആറ് അൻപത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ ഈ പ്രവാസ ലോകത്തുനിന്ന് ഇസ്രയേൽ ജനം തിരിച്ച് യെരുശലേമിൽ വന്നതിന് ശേഷം.
പോകുമ്പോൾ
അപ്പോൾ എന്താ സംഭവിച്ചത് സാറൊന്ന് മനസ്സിലാക്കണം. ഇവർക്കൊരു എഴുപത് വർഷത്തെ പ്രവാസം ഉണ്ടായിരുന്നു. ഈ പ്രവാസ കാലഘട്ടത്തിൽ അവർ പോയത് ബാബിലോണിലാണ്.
ഉം.
ബാബിലോണിയ പ്രവാസം എന്ന് പറയും. ഈ ബാബിലോണിയ പ്രവാസത്തിൻ്റെ പ്രത്യേകത അവരൊരു പേർഷ്യൻ കൾച്ചറാണ്. സാർ ഇപ്പോഴും നോക്കി പേർഷ്യൻ രാജകൊട്ടാരങ്ങളിലൊക്കെ Transgenders ഭയങ്കരമായിട്ട് അംഗീകരിക്കപ്പെട്ടൊരു സമൂഹമായിരുന്നു.
ഉം, ഉം.
അപ്പം ഇസ്രയേൽ ജനം പ്രവാസ കാലഘട്ടത്തിൽ ഇത്തരം ഒരു കൾച്ചറുമായിട്ട് അവർ ഇൻ്റർഫിയർ ചെയ്തു, അവരത് മിക്സായി, അവർക്ക് ഒരു എക്സ്പോഷർ ഉണ്ടായി. അപ്പോൾ അവർ മനസ്സിലാക്കി Transgenders മോശമല്ല, അവർ നമ്മളെപ്പോലെ മനുഷ്യരാണ്, കാരണം അവരുടെ രാജകൊട്ടാരങ്ങളിലൊക്കെ വളരെയധികം സ്ഥാനമുണ്ട്.
ഉം.
അപ്പോൾ തിരിച്ച് ബൈബിള് അമ്പത്തിയാറാം അധ്യായം വന്നപ്പോഴേക്കും മൂന്നാം യെശയ്യാവിൻ്റെ കാലഘട്ടം വന്നപ്പോഴേക്കും ട്രാൻസ്ജെൻഡറിനെ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പം അങ്ങനെ തര യാതൊരു തരത്തിലും ബിബ്ലിക്കലായി ട്രാൻസ്ജെൻഡേഴ്സിനെ ഒഴിവാക്കാൻ പറയുന്ന യാതൊരു തരത്തിലുള്ള ഡോക്യുമെൻറ്റും നമ്മുടെ കയ്യിലില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതൊരു കാര്യം കൂടെ ഞാൻ പറയാം. യേശുവിൻ്റെ കാലഘട്ടത്തിൽ Transgenders ഉണ്ടായിരുന്നെന്ന് സാറിന് തോന്നുന്നുണ്ടോ? യേശു ജീവിച്ചിരുന്ന കാലത്ത്
ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ട്. യേശു എന്തെങ്കിലും ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചോ അവരുടെ അവരെ എക്സ്ക്ലൂസീവായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞായിട്ട് സാറിന്
ആരെയും എക്സ്ക്ലൂസീവ് ആയിട്ട് നിർത്തിയിട്ടില്ലല്ലോ.
ഇല്ലല്ലോ. അതാണ് ക്രൈസ്തവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ക്രിസ്തു ഒരിക്കലും എക്സ്ക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരാളല്ല. അന്ന് Transgenders ഉണ്ടായിരുന്നു, വളരെ സജീവമായൊരു കമ്മ്യൂണിറ്റി ആയിരുന്നിട്ട് പോലും ഒരു വാക്കുകൊണ്ട് പോലും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ എക്സ്ക്ലൂഷൻ ക്രിസ്തു പറഞ്ഞിട്ടില്ല. മറിച്ച് ക്രിസ്തു അഫേം ചെയ്ത് സംസാരിച്ചു. എവിടെയാണെന്നറിയാം? മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ക്രിസ്തു കുടുംബങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ അവസാനം ക്രിസ്തു പറയുന്നൊരു കാര്യമുണ്ട്. മൂന്ന് തരത്തിലുള്ള ഷണ്ണന്മാരുണ്ട്. ഒന്ന്, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഷണ്ണന്മാരായ ഷണ്ണന്മാർ, അതിനെയാണ് നമ്മൾ ഇൻ്റർസെക്സ് എന്ന് വിളിക്കുന്നത്. മനസ്സിലായി?
ഉം.
അത് അവർ അമ്മയുടെ ഉദരത്തിൽ. മറ്റൊന്ന്, മനുഷ്യർ ഷണ്ണന്മാരാക്കിയ ഷണ്ണന്മാരുണ്ട്. മൂന്നാമത് ദൈവരാജ്യ നിമിത്തം ഷണ്ണന്മാരാക്കിയ ഷണ്ണന്മാർ. അപ്പോൾ ഈ ഷണ്ണത്വം എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ ഫിനോമിനെ ക്രിസ്തു അഫേം ചെയ്യുകയാണ് ചെയ്തത്, അതിനെ കളിയാക്കിയതല്ല. ആ അമ്മയുടെ ഗർഭം മുതലേ ഉണ്ടെന്ന് പറഞ്ഞാൽ കളിയാക്കാൻ പറഞ്ഞാൽ.
ഉം.
അപ്പോൾ ക്രിസ്തു അഫേം ചെയ്ത ഒരാളെ സഭയ്ക്ക് എങ്ങനെയാണ് സാറെ മാറ്റി നിർത്താൻ പറ്റുന്നത്? ക്രിസ്തു ചേർത്ത് പിടിച്ച് ഏതെങ്കിലും ഒരു സമൂഹത്തെ, സാറിൻ്റെ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം ഞാൻ അവസാനം പറയാം, എന്തുകൊണ്ടാണ് സഭ ഇതിനകത്ത്? ഞാൻ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ക്രിസ്തു സ്വീകരിച്ചിട്ടുള്ള, ക്രിസ്തു അഫേം ചെയ്തിട്ടുള്ള ആരെയെങ്കിലും അകറ്റി നിർത്താൻ സഭയ്ക്ക് എന്ത് അധികാരമുള്ളത്?
നമ്മുടെ കാഴ്ചപ്പാടുകളും സോഷ്യൽ സിസ്റ്റം വെച്ച് നമുക്കങ്ങനെ എക്സ്ക്ലൂഷൻ പാടില്ല. അതുകൊണ്ട് സഭയ്ക്ക് എക്സ്ക്ലൂഡ് ചെയ്യാവുന്ന ഒരു സമൂഹം ഈ ഭൂമിയിലില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കണം. എന്നാൽ ഒരു കാര്യം ഇവിടെ പ്രധാനമാണ്, L G B T Q, lesbian, gay, bisexual, transgender, ഈ ഒരു വിഷയത്തിൽ സഭകൾ ഇപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സിനെയാണ് സ്വല്പമെങ്കിലും അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. ലേ ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ, പിന്നെ അങ്ങോട്ട് കുറേ ഉണ്ട്, അത് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഷെയ്ഡുകളുണ്ട്. L G B T Q I A Q I A plus എന്ന് പറഞ്ഞിങ്ങനെ പോവുകയാണ്. നൂറ്റി അൻപതിലധികം ഷെയ്ഡുകൾ ഇന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യൻ ആണും പെണ്ണും മാത്രമൊന്നുമല്ല.
ഓ,
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന അത്ര കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സിസ്റ്റ സംഗതിയാണിത്. അപ്പോൾ ഈ സംഗതിയെക്കുറിച്ച് സഭയുടെ കാഴ്ചപ്പാടിനകത്ത് വന്ന കുടിസായ വായനകളാണ്. വരികൾക്കിടയിലൂടെ നമ്മൾ വായിക്കണം. വേദപുസ്തകത്തെ ഇൻ്റഗ്രലായിട്ട് അപ്രോച്ച് ചെയ്താൽ കൃത്യമായി നമുക്ക് പറയാം, Transgenders ഒരിക്കലും സഭയുടെ വെളിയിൽ നിൽക്കേണ്ട ഒരാളുകളല്ല. ദൈവരാജ്യ കൃത്യമായ തിയോളജിയിൽ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ ചേർത്ത് പിടിക്കേണ്ട ആളുകളാണ്. അതാണ്ട് സഭയ്ക്ക് എക്സ്ക്ലൂഡ് ചെയ്യാവുന്ന ആരും തന്നെ ഭൂമിയിലില്ല. ഇൻക്ലൂഷനാണ് സഭ, ചേർത്ത് പിടിക്കലാണ് സഭ. ഞാൻ പറയും L G B T Q community മുഴുവൻ ആളുകളെയും സഭ ചേർത്ത് പിടിക്കണം. അവരെ ആരും തള്ളിക്കളയാനുള്ള അധികാരം സഭയ്ക്കില്ല. സഭയുടെ വേലിക്കെട്ടുകൾ നമ്മൾ നിർമ്മിച്ചതാണ്. പക്ഷേ ഈ വേലിക്കെട്ടുകൾക്കപ്പുറത്തുള്ള മനുഷ്യരുണ്ട്. അവരെയും ചേർത്ത് പിടിക്കേണ്ടത് സഭയുടെ ഉത്തരവാദിത്തമാണെന്ന് ഇന്ത്യയിൽ ആദ്യം മനസ്സിലാക്കിയ സഭ മാർത്തോമ സഭയാണ്. ആ സഭയുടെ ഒരു എളിയ പ്രവർത്തകനായിരിക്കുന്ന എൻ്റെ വലിയൊരു അഭിമാനമാണ് ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യാൻ പറ്റുന്ന. അതാണ് എനിക്ക് സാറ് ചോദിച്ച ചോദ്യത്തിനൊരു ഉത്തരമായിട്ട് പറയാനുള്ളത്.
നാളെ അപ്പോൾ എല്ലാ സഭകളും ഇത് ഉൾക്കൊണ്ടേ മതിയാവൂ എന്നുള്ളതിനാണ് അച്ഛൻ്റെ വിശ്വാസം.
ഞാൻ ചോദിക്കട്ടെ സാറേ, സ്ത്രീകൾ എന്നാണ് ഉൾക്കൊള്ളാൻ തുടങ്ങിയ സഭകളിൽ? വളരെ കുറച്ച് കാലമേ ഉള്ളൂ.
അതെ അതെ.
ഇപ്പോൾ സ്ത്രീകൾ മുഖ്യധാരയിലേക്ക് വന്നില്ലേ? ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞ് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. സാറേ, ഈ അടിമകൾ സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ഉടമകളാണ് യഥാർത്ഥ പ്രതിയെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. കറുത്തവർ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് വെളുത്തവരായിരുന്നു പ്രതികളെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. സ്ത്രീകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പുരുഷന്മാരായിരുന്നു പ്രതികളെന്ന് നമ്മൾ മനസ്സിലാക്കി. Transgenders സംസാരിക്കാൻ തുടങ്ങുമ്പം നമ്മൾ മനസ്സിലാക്കി സിസ്ജെൻഡേഴ്സ് ആയിരുന്നു പ്രശ്നം. അപ്പോൾ ഓരോ കാലഘട്ടത്തും മനുഷ്യൻ്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങുമ്പോഴാണ് അവർ അംഗീകരിക്കപ്പെടുക. സിമ്പിളി പറഞ്ഞാൽ കരയുന്ന കുഞ്ഞിനാണ് പാലുണ്ടാകുക. ഏത് സമൂഹവും അങ്ങ് കയറി ചെന്ന് കെട്ടിപ്പിടിക്കത്തില്ല ആരെയും. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അവർ നടത്തുന്ന പോരാട്ടങ്ങൾക്കൊടുവിലാണ് എല്ലാ നേട്ടങ്ങളും ഭൂമിയിലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ സകല സഭകളും ചേർത്ത് പിടിച്ചേ മതിയാവൂ. ചേർക്കാതിരിക്കാൻ യാതൊരു ദൈവശാസ്ത്രപരമായോ നിയമപരമായോ ധാർമ്മികമായോ ഒരു ബൈൻഡിങ്ങും നമ്മുടെ മുമ്പിൽ ഉണ്ടാവില്ല. ഇത് സത്യമാണ്.